നമസ്കാരം. മോചിപ്പിക്കാനുള്ള മുഴുവൻ ഇസ്രയേലി ബന്ദികളുടെയും പട്ടികകൾ പുറത്തുവിട്ട് ഹമാസ്. ഇതിൽ കൊടും കുറ്റം ചെയ്ത ജയിലിൽ കഴിയുന്നവരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഗാസയിൽ തുടരുന്ന യുദ്ധം അവസാനിപ്പിച്ച് മുഴുവൻ ഇസ്രയേലി തടവുകാരെയും മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് നേതാവ് താഹിർ അൽ നുനു വ്യക്തമാക്കി. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ കെയ്റോയിൽ നടന്ന ചർച്ചകൾക്കിടയിലാണ് ഹമാസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തടവുകാരുടെ കൈമാറ്റ കരാർ, യുദ്ധം അവസാനിപ്പിക്കൽ, ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കൽ, മാനുഷിക സഹായം നൽകൽ എന്നിവയ്ക്ക് പകരമായി എല്ലാ ഇസ്രായേലി തടവുകാരെയും മോചിപ്പിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥനായ താഹിർ അൽ നുനു പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളിൽ വലിയ പുരോഗതി ഉണ്ടായില്ലെങ്കിലും ഹമാസ് കൂടുതൽ തടവുകാരെ മോചിപ്പിക്കാൻ തയ്യാറാണെന്നാണ് സൂചന. പുതിയ കരാറിന്റെ ആദ്യഘട്ടമായി ഇരുപത്തിനാല് തടവുകാരിൽ പത്ത് പേരെ മോചിപ്പിക്കുക, തുടർച്ചയായി വെടിനിർത്തൽ ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുക എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശം. വെടിനിർത്തൽ കരാർ മാർച്ച് മാസത്തിലായിരുന്നു ലംഘിക്കപ്പെട്ടത്. തുടർന്ന് ഇസ്രായേൽ ഗാസയിൽ കനത്ത ബോംബാക്രമണം നടത്തി. മാർച്ച് പതിനെട്ടിന് ശേഷം മാത്രം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് മരണങ്ങളാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മരണപ്പെട്ടവരിൽ നൂറുകണക്കിന് കുട്ടികളുമുണ്ട്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ സൈന്യം പുതിയ ഇടനാഴിയുടെ നിയന്ത്രണം പിടിച്ചെടുത്തതായും റഫ, ഖാൻ യൂനിസ് നഗരങ്ങളിൽ സൈനിക നടപടി വ്യാപിപ്പിക്കാനാണ് പദ്ധതിയെന്നും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കി. അതേസമയം മധ്യ ഗാസയിലെ ദെയ്റൽ ബലാഹിൽ മുനിസിപ്പൽ കെട്ടിടത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മൂന്ന് പേരും കാറിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ആറ് സഹോദരങ്ങളടക്കം ഏഴ് പേരും കൊല്ലപ്പെട്ടു. ജീവകാരുണ്യ സംഘടനയുടെ പ്രവർത്തകരായിരുന്നു കാറിലുണ്ടായിരുന്നത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ മൂന്ന് പേരും കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ റഫ ഇസ്രയേലിന്റെ സെക്യൂരിറ്റി സോൺ എന്ന പേരിൽ മതിൽ കെട്ടി തിരിച്ചതിന് പിന്നാലെ ഖാൻ യൂനിസിലെ ചില പ്രദേശങ്ങളിലെ ഫലസ്തീൻകാരോട് ഒഴിഞ്ഞു പോകാനും ഇസ്രയേൽ നിർദ്ദേശം നൽകി. അതേസമയം ഇസ്രയേലിന്റെ സമ്പൂർണ്ണ ഉപരോധം മൂലം സഹായമെത്തുന്നത് നിലച്ചതോടെ ഗാസയിലെ വൈദ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലാണ്. റെഡ് ക്രോസിന്റെ ഗാസയിലെ ഫീൽഡ് ആശുപത്രിയിൽ മരുന്നുകൾ രണ്ടാഴ്ചയ്ക്കകം തീരുമെന്നാണ് International Committee of the Red Cross president Mirjana Spoljaric മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭൂമിയിലെ നരകമാണിപ്പോൾ ഗാസ. അവിടെ പല ഭാഗത്തും ഭക്ഷണവും വെള്ളവും വൈദ്യുതിയുമില്ലെന്നും മിർജാന വ്യക്തമാക്കി. കഴിഞ്ഞ മാസം രണ്ടിനു ശേഷമാണ് ഭക്ഷണവും മരുന്നുമായി എത്തുന്ന ട്രക്കുകൾ ഇസ്രായേൽ തടയാൻ തുടങ്ങിയത്. പതിനെട്ടിന് ആക്രമണം ഇസ്രായേൽ പുനരാരംഭിക്കുകയും ചെയ്തു. ആക്രമണം ശക്തമായതോടെ റെഡ് ക്രോസ് പ്രവർത്തകർക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി. ആന്റിബയോട്ടിക്സ്, ബ്ലഡ് ബാഗുകൾ എന്നിവയ്ക്ക് കടുത്ത ദൗർലഭ്യം നേരിടുന്നുണ്ട്. ഗാസയിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമാണ്. ഗാസ സിറ്റി അടക്കം മിക്ക നഗരങ്ങളിലും കിലോമീറ്ററുകളോളം നടന്നാണ് ആളുകൾ ശുദ്ധജലം ശേഖരിക്കുന്നത്. അതും പരിമിതമായ അളവിൽ മാത്രമാണ്. ഏതാനും ആഴ്ചകളായി തുടരുന്ന ഇസ്രായേൽ ആക്രമണങ്ങൾ ഗാസ സിറ്റിക്ക് കിഴക്കുള്ള ഷജയിലെ പൈപ്പ് ലൈൻ പൂർണ്ണമായും തകർത്തിരുന്നു. കിണറുകളും മറ്റും യുദ്ധത്തിൽ നശിച്ചു. മാർച്ച് പതിനെട്ടിന് ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ചത് മുതൽ ഗാസയിൽ വീണ്ടും പട്ടിണിയും ദുരിതവുമായി. ഗാസയുടെ അതിർത്തികൾ അടച്ച് സഹായ ട്രക്കുകൾ എത്തുന്നത് ഇസ്രായേൽ തടഞ്ഞിരുന്നു. ബന്ദികളെ വിട്ടുകൊടുക്കാൻ ഹമാസ് തയ്യാറാകാത്ത പക്ഷം ഇത് പുനരാരംഭിക്കാൻ അനുവദിക്കില്ല എന്നാണ് ഇസ്രായേലിന്റെ പക്ഷം. ജലസേചന സംവിധാനം തകർത്ത ഗാസയിൽ കുടിവെള്ളം മുട്ടിക്കുകയാണെന്നും തികച്ചും ദുരന്തപൂർണ്ണമായ സ്ഥിതിയാണെന്നും ഐക്യരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകരെ ഉദ്ധരിച്ച് അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തു.
അതിനിടെ ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച് ഫ്രാൻസ് രംഗത്ത് വന്നിരുന്നു. ജൂണിൽ തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പറഞ്ഞു. ചില മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് ഇസ്രയേലിനെ അംഗീകരിക്കാമെന്നും മാക്രോൺ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര തത്വം നടപ്പാക്കണമെന്നാണ് ഫ്രാൻസിന്റെയും നിലപാട്. ഫലസ്തീനെ അംഗീകരിക്കാനുള്ള തീരുമാനം ആരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടിയല്ലെന്നും ശരിയെന്ന് തോന്നിയതിനാലാണെന്നും മാക്രോൺ വ്യക്തമാക്കിയിരുന്നു.